LachusTarot 1111-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ relationship ഇൽ നിങ്ങൾ എന്തൊക്കെയാണ് അറിയേണ്ടത്, അതായത് നിങ്ങൾ എന്ത് ഒരു situation ഇലൂടെയാണ് കടന്നു പോകുന്നത്, അതിൽ നിന്ന് ഓവർകം ചെയ്യാൻ നിങ്ങൾ എന്തൊക്കെ ചെയ്യണം, അപ്പൊ അതിലൂടെ നിങ്ങളുടെ relationship ഇൽ എന്ത് മാറ്റങ്ങളാണ് വരാൻ പോകുന്നത് എന്നൊക്കെയാണ് നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്. മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നു എങ്കിൽ മാത്രം നിങ്ങൾ ഇത് നിങ്ങളുടെ ലൈഫിലേക്ക് സ്വീകരിക്കുക, അല്ല എങ്കിൽ നിങ്ങൾക്കിത് ലീവ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിൽ പോസിറ്റീവായിട്ടുള്ള റീഡിങ് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യാവുന്നതാണ്. ഇവിടെ നിങ്ങളുടെ situation കാണുന്നത്, നിങ്ങൾ വളരെയധികം നിങ്ങളുടെ relationship ഇനെ കുറിച്ച് ചിന്തിച്ച് ഡിപ്രസ്ഡായി പ്രതീക്ഷകളൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അതായത് നിങ്ങളുടെ relationship ഇൽ കാര്യമായിട്ടുള്ള ഒരു ഡിസ്ട്രാക്ഷൻ സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾ തമ്മിൽ ധാരാളം വാക്ക് തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. മറ്റേതെങ്കിലും വിധത്തിലുള്ള ഒരു പ്രശ്നങ്ങൾ എല്ലാം നിങ്ങളുടെ relationship ഇൽ ഉണ്ടായിട്ടുണ്ടാവാം പാസ്റ്റിൽ. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ കറന്റ്ലി ഒരു സെപ്പറേഷനിലാണ് എന്ന് തന്നെയാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അതിനെക്കുറിച്ച് നിങ്ങൾ വളരെയധികം ആലോചിച്ചുകൊണ്ടേയിരിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് അത്രയും നിങ്ങൾ ഓവർ തിങ്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നിങ്ങളുടെ relationship ഇനെ കുറിച്ച്. നിങ്ങളുടെ പാസ്റ്റിൽ വളരെയധികം മനോഹരമായിട്ടുള്ള ഒരു relationship ആയിരുന്നു. നിങ്ങൾ തമ്മിൽ അത്രയധികം ഡീപ്പായിട്ടുള്ള ഒരു love ഉണ്ടായിരുന്നു, അട്രാക്ഷൻ ഉണ്ടായിരുന്നു, അത് ഇമോഷണൽ ആയിട്ടുള്ള ഒരു അട്രാക്ഷൻ ഉണ്ടായിരുന്നു, ഫിസിക്കൽ ആയിട്ടുള്ള ഒരു അട്രാക്ഷൻ എല്ലാം ഉണ്ടായിരുന്നു. അതായത് നിങ്ങളുടെ relationship ഒരു സോൾമേറ്റ് relationship ആണ് എന്ന് നിങ്ങൾ പൂർണ്ണമായും വിശ്വസിച്ചിരുന്ന ഒരു ബന്ധമാണ്. അപ്പോ അത്രയധികം ഹാർമണി ഉണ്ടായിരുന്ന, അല്ലെങ്കിൽ ഒരു സ്ട്രെങ്ത് ഉണ്ടായിരുന്ന, നിങ്ങൾ തമ്മിൽ അത്രയധികം ഹാർമണി ഉണ്ടായിരുന്ന ഒരു റിലേഷൻഷിപ്പാണ്. അപ്പോ ഈ സമയത്ത് നിങ്ങൾ സെപ്പറേറ്റഡ് ആണ്. സ്വാഭാവികമായും നിങ്ങൾ അതിനെക്കുറിച്ച് വളരെയധികം ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതില് എല്ലാവരും കംപ്ലീറ്റ്ലി സെപ്പറേറ്റഡ് ആയിട്ടുള്ള ഒരു റിലേഷൻ ആണ് എന്ന് തോന്നുന്നില്ല. കുറച്ച് ആളുകൾ ഇതിൽ ഒരു ജസ്റ്റ് ഒരു നോ കോണ്ടാക്ട് situation ആണ്, അല്ലെങ്കിൽ അത്ര സ്മൂത്ത് ഗോയിങ് ആയിട്ടുള്ള relationship അല്ല. ചില ആളുകൾക്ക് മാത്രം ഇത് കംപ്ലീറ്റ്ലി ബ്രേക്കപ്പ് ആയിട്ടുള്ളൊരു situation ആയിട്ടും കാണുന്നുണ്ട്. ഏത് സിറ്റുവേഷനിലാണ് നിങ്ങൾ പോകുന്നതെങ്കിലും നിങ്ങൾ ഇപ്പോഴത്തെ നിങ്ങളുടെ അവസ്ഥ എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ആ പാസ്റ്റിൽ ഉണ്ടായിരുന്ന മനോഹരമായ ആ നിമിഷങ്ങളെ കുറിച്ച് ആലോചിച്ചുകൊണ്ടേയിരിക്കുന്നു. വീണ്ടും അതുപോലുള്ള ഒരു situation നിങ്ങളുടെ ഇടയിലേക്ക് വരുമോ, അതുപോലുള്ളൊരു ഹാർമണി നിങ്ങളുടെ ഇടയിലേക്ക് വരുമോ എന്നതിനെ കുറിച്ച് വളരെയധികം നിങ്ങൾ ആൻഷ്യസ് ആണ്. നിങ്ങൾ വളരെയധികം വേദനിക്കുന്നുണ്ട്.
പലരും വളരെ ഡിപ്രസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റേജിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. രാത്രിയിലൊന്നും ഉറക്കമില്ലാതെ ഇതന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. അത് നിങ്ങളുടെ ഹെൽത്തിനെ ബാധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നൈറ്റ് മെയേഴ്സ് കാണുന്നുണ്ട് നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച്. അതുപോലെ തന്നെ ഈ relationship ഇൽ ഒട്ടും തന്നെ ഒരു ഹോപ്പില്ല. ഇനി എന്തായിരിക്കും എന്നുള്ളതിനെ കുറിച്ച് വളരെയധികം നിങ്ങൾ ആൻഷ്യസ് ആണ്. എന്നാൽ യാതൊരു തരം പ്രതീക്ഷയും നിങ്ങൾക്ക് ഇപ്പോൾ നിലവിലുണ്ട് എന്ന് കാണുന്നുമില്ല. അപ്പൊ അതുപോലുള്ളൊരു situation ഇലൂടെ വളരെയധികം ഡിപ്രസ്ഡ് ആയിട്ട് ആൻഷ്യസ് ആയിട്ടൊക്കെയാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ചില വ്യക്തികളൊക്കെ എന്ന് പറയുമ്പം ഈ relationship ഇൽ ഞാൻ അങ്ങനെ പറഞ്ഞത് ശരിയല്ല, നിങ്ങളുടെ ഇടയിൽ കുറെ വാക്കുതർക്കങ്ങൾ ഉണ്ടായി, ആർഗ്യുമെന്റ്സ് ഉണ്ടായിട്ടുള്ളതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ പലരും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, ഞാൻ അങ്ങനെ അന്ന് പറയേണ്ടിയിരുന്നില്ല, അല്ലെങ്കിൽ ഞാൻ അന്ന് അങ്ങനെ പെരുമാറേണ്ടിയിരുന്നില്ല, അതുകൊണ്ടാണ് ഈ situation ഇത്രയും മോശമായത് എന്നുള്ള രീതിയിൽ ഒരു വിക്ടിം മെന്റാലിറ്റിയിൽ പോയിക്കൊണ്ടിരിക്കുന്നതായിട്ടും കാണാൻ കഴിയുന്നുണ്ട്. പക്ഷെ ഇവിടെ മനസ്സിലാക്കേണ്ടത് നിങ്ങൾ ഇത്രയും ഓവർ തിങ്ക് ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഇത് ഒരു റിയാലിറ്റിയുടെ ഒരു കാർഡല്ല. അതായത് ഇത് നിങ്ങൾ മനസ്സിൽ ചിന്തിച്ചു കൂട്ടുന്നതാണ്. ആക്ച്വലി അല്ലെങ്കിൽ റിയൽ ലൈഫിൽ ഇത്രയധികം പ്രശ്നം നിങ്ങളുടെ ലൈഫിൽ ഇല്ല. അതായത് എത്രയധികം നിങ്ങൾ നിങ്ങളുടെ relationship വേസ്റ്റ് ആയി എന്ന് ചിന്തിക്കുന്നു, അതല്ല റിയാലിറ്റി. അത്രയും പ്രശ്നങ്ങൾ നിങ്ങളുടെ relationship ഇൽ ഇല്ല എന്നുള്ളത് തന്നെയാണ് നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ടത്. ഇവിടെ നിങ്ങൾക്ക് വേണ്ടത് ഒരു മനസമാധാനമാണ്, പീസാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത്രയധികം പ്രശ്നങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു ഓവർ തിങ്കിങ് ആയിട്ടുള്ള നിങ്ങളുടെ ഈ ഒരു നിലവിലെ situation ഇൽ നിന്ന് നിങ്ങൾ തീർച്ചയായിട്ടും മൂവ് ചെയ്തേ പറ്റൂ. ഈ ഒരു situation ഇൽ നിന്ന് നിങ്ങൾ വോക്ക് അവേ ചെയ്തേ പറ്റൂ എന്നാണ്. അതിനുള്ള ധൈര്യം, അതിനുള്ള കറേജ് നിങ്ങൾക്കുണ്ട്, അതിനുള്ള സ്ട്രെങ്ത്തും പവറും എല്ലാം നിങ്ങൾക്കുണ്ട്. അങ്ങനെ ഈ ഒരു situation ഇൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് പോവേണ്ടത് നിർബന്ധമാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു സമാധാനത്തിന്. ഇല്ല എങ്കിൽ നിങ്ങളുടെ ഹെൽത്തിന് അതിന് വളരെയധികം നിങ്ങളുടെ മെന്റൽ ഹെൽത്തിനെയും അതുപോലെ തന്നെ ഫിസിക്കൽ ഹെൽത്തിനെയും അത് ബാധിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഫോക്കസ് ചെയ്യേണ്ടത് നിങ്ങളുടെ സമാധാനം, നിങ്ങളുടെ ആരോഗ്യം, അതാണ്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഭാവിയിൽ പീസ്ഫുൾ ആയിട്ട് നിങ്ങൾക്കായിരിക്കാൻ വേണ്ടിയിട്ടും ഇപ്പോഴും നിങ്ങൾക്ക് സമാധാനം കിട്ടാനും നിങ്ങൾ ഈ situation ഇൽ നിന്ന് വോക്ക് അവേ ചെയ്യുക തന്നെ വേണം. അതിനുള്ള സ്ട്രെങ്ത് നിങ്ങൾക്കുണ്ട്, അതിനുള്ള കറേജ് ഉണ്ട്. നിങ്ങൾക്കറിയാം എങ്ങനെ ഈ situation നിങ്ങൾ ഓവർകം ചെയ്യണം, അല്ലെങ്കിൽ എങ്ങനെ ഈ situation ഡീൽ ചെയ്യണം എന്നും വളരെ കൃത്യമായി അറിയാവുന്ന വ്യക്തികളാണ്. അതിനുള്ള ഇന്നർ സ്ട്രെങ്ത് നിങ്ങൾക്കുണ്ട്. അതിന് വേണ്ടി നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് നിങ്ങളുടെ പാഷനുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. എന്തിനോടാണ് നിങ്ങൾക്ക് ഈ relationship ഇന്റെ കാര്യമല്ലാതെ വേറെ എന്തിനോടാണ് നിങ്ങൾക്ക് താല്പര്യമുള്ളത്, മറ്റേതെങ്കിലും ഫീൽഡിൽ നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ടുണ്ടാവാം, എന്തെങ്കിലും ഹോബീസ് ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു കാര്യങ്ങളിലേക്ക് നിങ്ങൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ചില വ്യക്തികൾക്ക് ആർട്സ്, ഇപ്പോൾ വരയ്ക്കാൻ താല്പര്യമുള്ള ആളുകൾ, അതുപോലെ തന്നെ ഡാൻസിങ്, സിംഗിങ്, അല്ലെങ്കിൽ ഏതാണ് ഗാർഡനിങ്, അങ്ങനെ നിങ്ങളുടെ പല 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 ഹോബീസ് ഉണ്ടാവും. ചില ആളുകൾക്ക് വായനയിലേക്ക് പോകാനായിരിക്കും. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ മറ്റെന്തെങ്കിലും നിങ്ങൾക്ക് ക്രിയേറ്റീവ് ആയിട്ടുള്ള മറ്റെന്തെങ്കിലും കാര്യങ്ങൾ, നിങ്ങളുടെ കോൺസെൻട്രേഷൻ, നിങ്ങളുടെ ഫോക്കസ് ഇതിൽ നിന്ന് മാറ്റാൻ കഴിയുന്ന ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാണ്. അതിൽ കൂടുതൽ ഫോക്കസ് ചെയ്തുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതാണ്. അതിന് വേണ്ട ആ ഒരു കറേജ് നിങ്ങൾക്കുണ്ട്, അത് നിങ്ങൾ തിരിച്ചറിയുക. ആ ഒരു പവറിലേക്ക് നിങ്ങൾ എത്തുക എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇനി അങ്ങനെ ഒരു പവറിലേക്ക്, ഒരു സ്ട്രെങ്ത്തിലേക്ക്, ഒരു ഇമോഷണൽ സ്റ്റെബിലിറ്റിയിലേക്ക് നിങ്ങൾ എത്തുന്ന ആ സമയത്ത് നിങ്ങളെ കാത്തിരിക്കുന്നത് വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള പാഷനേറ്റ് ആയിട്ടുള്ള ഒരു relationship situation തന്നെയാണ്. നമുക്ക് ഏസ് ഓഫ് കപ്പും ടു ഓഫ് കപ്സും ആണ് ലഭിച്ചിരിക്കുന്നത്. അപ്പൊ ഇതില് ഞാൻ പറഞ്ഞിരുന്നു, ചില വ്യക്തികൾ കംപ്ലീറ്റ്ലി ബ്രേക്കപ്പ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലാണ്. ആ വ്യക്തികൾക്കാണെങ്കിൽ ഈ പറയുന്ന situation നിന്ന് മൂവ് ചെയ്ത് അവരുടെ പാഷനുമായിട്ട് മുന്നോട്ട് പോയി സ്ട്രെങ്തൻഡ് ആയി കഴിഞ്ഞാൽ ഒരു ന്യൂ love ആണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള, വളരെ പാഷനേറ്റ് ആയിട്ടുള്ള ഒരു ന്യൂ love ആണ് നിങ്ങളുടെ ഇടയിലേക്ക് വരുന്നത്. വളരെ ഒരു ഹാർമണിയൊക്കെ തരുന്ന രീതിയിലുള്ള ഒരു relationship ആയിരിക്കും അത്. പ്രപ്പോസലായിട്ട് അതുപോലെ മാരേജിലേക്കൊക്കെ ലീഡ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു റിലേഷൻഷിപ്പാണ് നിങ്ങൾക്ക് വരുന്നത്. ഇനി അത്രയധികം കംപ്ലീറ്റ്ലി ബ്രേക്കപ്പ് അല്ലാത്ത situation ആണ്. ഇപ്പൊ നിലവിൽ നോ കോണ്ടാക്ട് പോലും അല്ലെങ്കിൽ അത്ര സ്മൂത്ത് ഗോയിങ് അല്ലാത്ത റിലേഷൻഷിപ്പാണ്. അങ്ങനെയുള്ള വ്യക്തികൾക്കാണെങ്കിലും ഈ ഒരു situation നിങ്ങൾ ഹാൻഡിൽ ചെയ്ത് നിങ്ങളെ കോൺസെൻട്രേറ്റ് ചെയ്ത്, നിങ്ങളുടെ പാഷനിൽ കോൺസെൻട്രേറ്റ് ചെയ്ത്, സെൽഫ് love ചെയ്തുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് നീങ്ങുമ്പോൾ, അതായത് അത്രയധികം പോസിറ്റിവിറ്റി നിങ്ങളിൽ നിറച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ വ്യക്തി റീയൂണിയനുമായി നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. ആ സമയത്ത് നിങ്ങൾ തമ്മിൽ ഈക്വൽ ഗീവ് ആൻഡ് ടേക്ക്, നിങ്ങളുടെ സമയം, നിങ്ങൾക്ക് തരാതിരുന്നിരുന്ന സമയം, നിങ്ങൾക്ക് തരാതിരുന്ന സ്നേഹം എല്ലാം ഈക്വൽ ആയിട്ട് നിങ്ങൾ കൊടുക്കുന്നത് പോലെ നിങ്ങളുടെ വ്യക്തിയും നിങ്ങൾക്ക് തന്നുകൊണ്ട് ഒരു ഈക്വൽ ഗീവ് ആൻഡ് ടേക്ക് ഉള്ള ഒരു പാർട്ട്ണർഷിപ്പായിട്ട് ഈ relationship മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾ ഒന്നിച്ച്, അതായത് നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് ഇമോഷണൽ കമ്മിറ്റ്മെന്റ് തരുന്നു, മാരേജ് പ്രപ്പോസലായിട്ട് വരുന്നു, ഒരു എൻഗേജ്മെന്റ് മാരേജിലേക്കൊക്കെ നയിക്കുന്ന രീതിയിൽ ഒരു പ്രപ്പോസലായിട്ട് തന്നെയാണ് നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. ഇനി അതുപോലെ ഒരു മാരേജിലേക്ക് ലീഡ് ചെയ്യാൻ പറ്റാത്ത റിലേഷൻഷിപ്പിലുള്ള വ്യക്തികൾക്കാണെങ്കിലും നിങ്ങളുടെ പേഴ്സൺ ഒരു ഇമോഷണൽ കമ്മിറ്റ്മെന്റ് നിങ്ങൾക്ക് തരാനായിട്ട് പോകുന്നു. ഈക്വൽ ആയിട്ടുള്ള ഒരു ഗീവ് ആൻഡ് ടേക്കിലേക്ക് വരുന്നു. വളരെ ഡീപ്പായിട്ടുള്ള ഒരു love നിങ്ങൾ രണ്ടുപേർക്കും ഇടയിൽ ഷെയർ ചെയ്യാനുള്ള ഒരു അവസരമാണ് നിങ്ങളിലേക്ക് വരുന്നത്. നിലവിലുള്ള നിങ്ങളുടെ വളരെയധികം ബുദ്ധിമുട്ടേറിയിട്ടുള്ള, വളരെയധികം പ്രയാസമുള്ള, ഓവർ തിങ്ക് ചെയ്യുന്നുള്ള ഈ situation ഇൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് പോവുക തന്നെ വേണം. മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു relationship സിറ്റുവേഷനാണ് നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിലെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുക. ഈ guidance നിങ്ങൾക്ക് നിങ്ങൾ ലൈഫിൽ ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരു ഹാപ്പി ആയിട്ടുള്ള ഒരു relationship ആശംസിക്കുന്നു. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തുടർന്നും എന്നെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത റീഡിങ് നമുക്ക് വീണ്ടും കാണാം.